ഏവർക്കും ultimate PSC ഗൈഡിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബംഗാൾ വിഭജനത്തെക്കുറിച്ചാണ്. ഈ ചാനലിൽ ഒത്തിരി videos and shorts PSC related ആയിട്ടുള്ള ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബംഗാൾ വിഭജനം 1905. കേഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ച വർഷം 1905 ജൂലൈ 20. കേഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ രണ്ട് ഭാഗങ്ങളാക്കി വിഭജിച്ച വർഷം 1905 ജൂലൈ 20. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16-ന്. ബംഗാൾ വിഭജനം നിലവിൽ വന്നതെന്നാണ്? 1905 ഒക്ടോബർ 16. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ അന്നത്തെ വൈസ്രോയി മിന്റോ രണ്ടാമൻ. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ അന്നത്തെ വൈസ്രോയി മിന്റോ രണ്ടാമൻ. ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം ഉദയം ചെയ്തത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? കേഴ്സൺ പ്രഭു. കേഴ്സൺ പ്രഭുവിൻ്റെ കാലത്താണ് സ്വദേശി പ്രസ്ഥാനം ഉദയം ചെയ്തത്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോർ സ്ഥാപിച്ചത് PC ray. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോർ സ്ഥാപിച്ചത് PC ray. Bengal മുഴുവൻ വിലാപദിനമായി ആചരിച്ചതെന്ന്? ഒക്ടോബർ 16-ന്. ഒക്ടോബർ 16-നാണ് ബംഗാൾ മുഴുവൻ വിലാപദിനമായി ആചരിച്ചത്. ബംഗാളിൽ ഐക്യം നിലനിർത്തുന്നതിനായി ഒക്ടോബർ 16-ന് രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാളിൽ ഐക്യം നിലനിർത്തുന്നതിനായി ഒക്ടോബർ 16-ന് രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പ്രവേശിക്കാൻ അരബിന്ദ ഘോഷിനെ പ്രേരിപ്പിച്ച സംഭവം 1905-ലെ ബംഗാൾ വിഭജനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പ്രവേശിക്കാൻ അരബിന്ദ ഘോഷിനെ പ്രേരിപ്പിച്ച സംഭവം 1905-ലെ ബംഗാൾ വിഭജനം. രണ്ട് ഫാക്റ്റ് നോക്കാം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാൾ. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നതും ബംഗാളാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം 1911. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹർഡിഞ്ച് രണ്ടാമൻ. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം 1911. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹർഡിഞ്ച് രണ്ടാമൻ.
ഇനി ബംഗാളിനെക്കുറിച്ചും ബംഗാൾ വിഭജനത്തെക്കുറിച്ചും പ്രമുഖരായ വ്യക്തികൾ വിശേഷിപ്പിച്ച വിശേഷണങ്ങൾ നോക്കാം. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ഠമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചൂട് രക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. ഇത് പറഞ്ഞത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഒന്നുകൂടെ നോക്കാം. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ഠമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചൂട് രക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മറ്റൊരു വാക്യം കൂടി നോക്കാം. ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്തുവാൻ അവർക്കാവില്ല. ഒന്നുകൂടെ പറയാം. ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്തുവാൻ അവർക്കാവില്ല. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള സമരത്തിൽ രവീന്ദ്രനാഥർ മുഴക്കിയതായിരുന്നു ഈ വാക്യം. മറ്റൊരു പ്രശസ്തമായ വാക്യം കൂടെ നോക്കാം. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും എന്നഭിപ്രായപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറിയാണ് റിസ്ലെ. 1904-ലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും എന്നഭിപ്രായപ്പെട്ടത് റിസ്ലെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്നു.